ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്മൂത്തനിങ് ചെയ്യാൻ പോകാം കേട്ടോ. അപ്പോൾ ഞാൻ സ്മൂത്തനിങ് ചെയ്യാറുണ്ട്, വളർന്ന പോർഷൻ മാത്രം ഇങ്ങനെ ചെയ്ത് ചെയ്താൽ പോകാറ്. ഇപ്പോൾ ഒരു 3, 4, 5, 6 വട്ടമായിട്ട് ഞാൻ സ്മൂത്തനിങ് ചെയ്യണത്. വളർന്ന പോർഷൻ മാത്രം ഡാമേജ്ഡാണ്, എന്നാലും വേറെ വഴിയില്ല. എനിക്ക് ഈ ചുരുളമുടി ഇഷ്ടമില്ല. അങ്ങനെ നമ്മൾ നേരെ ബസ് സ്റ്റോപ്പിലോട്ട് എത്തിയിട്ട് കൊച്ചാലുണ്ട് ബസ് സ്റ്റോപ്പ്, നേരെ പറവൂർക്കാണ്ട് പോകണത്. അവിടെ ദേവിക ബ്രൈഡൽ സ്റ്റുഡിയോ എന്ന് പറഞ്ഞൊരു ബ്യൂട്ടി പാർലർ ഉണ്ട്. നമ്മൾ അവിടെയാണ് ചെയ്യണത്. അവിടെ കുറേ ഓഫറും കാര്യങ്ങളൊക്കെ ചേച്ചി ഇടാറുണ്ട്. എനിക്ക് ചേച്ചിന് മുമ്പേ പരിചയമുള്ളതുകൊണ്ട് പിന്നെ ഷൂട്ടിന് ഞങ്ങൾക്ക് മേക്കപ്പ് ഒക്കെ ചെയ്ത് തന്നിട്ടുള്ളതുകൊണ്ട് പിന്നെ എനിക്ക് ആ ചേച്ചിനെ അറിയാം. നമ്മളവിടെ എത്തി അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ കയറിയിട്ട് അപ്പോൾ ഇതാണ് നമ്മുടെ ഓണർ ചേച്ചി, സിനി എന്നാണ് കേട്ടോ ചേച്ചിയുടെ പേര്. അപ്പോൾ ഞാൻ ആ ചേച്ചിനെ വിളിച്ചു, ചേച്ചിക്ക് അറിഞ്ഞൂടാ ഞാൻ വീഡിയോ എടുക്കണേന്ന്. അപ്പോൾ ആൾ ഓടിക്കളഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ എത്തി നമ്മുടെ മുടിയുടെ ഒരു ഇതൊക്കെ ഞാൻ നോക്കിയുണ്ട്. അപ്പോൾ ആദ്യം ഹെയർ വാഷ് ആണ് കേട്ടോ. ആദ്യം ഹെയർ വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ മുടിയുടെ ചടയൊക്കെ തീർക്കട്ടെ. അത്യാവശ്യം നല്ല ചടയുണ്ടായിരുന്നു. കാരണം എൻ്റെ മുടി നല്ല ഡാമേജ് എന്ന് വെച്ചാൽ നല്ല ഡാമേജാണ്. പിടിച്ചാൽ പൊട്ടി പൊട്ടി പോണ സൈസ് മുടിയാണ് കേട്ടോ എൻ്റെ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും വീഡിയോയിൽ. പക്ഷേ എൻ്റെ നിവർത്തികേട് കൊണ്ട് ചെയ്യണതാണ് കേട്ടോ ഗൈസ്, വേറെ ഒന്നല്ല. എനിക്ക് ചുരുളമുടി ഇഷ്ടമല്ല. ഒരു മാനേജ് ചെയ്യാൻ പറ്റണ ഒരു ഭംഗിയില്ല. നീണ്ടു കിടക്കുമ്പോഴാണ് എൻ്റെ ഫേസിന് തന്നെ ഒരു ഭംഗിയുള്ളത്. അതാണ് ഞാൻ ചെയ്യണത്. ആദ്യമൊക്കെ ചെയ്തപ്പോൾ നല്ല ഭംഗിയായിരുന്നു. ഇപ്പോൾ ഉള്ളൊക്കെ പോയ പിന്നെ ശേഷം ഒരു ഇത്ര വലിയ ഭംഗി വന്നില്ലെങ്കിലും കോല് പോലെയാണ് കിടക്കാറ്. ബാക്കി പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റൊക്കെ അവരെന്നോട് ചെയ്യാൻ പറയുന്നുണ്ട്. പക്ഷേ എനിക്കത് ചെയ്യാനുള്ള നമുക്ക് റേറ്റ് കൂടുതലായിരുന്നു. ഇതിപ്പോൾ ഞാൻ സ്മൂത്തനിങ് ചെയ്തത് ഷോൾഡർ ലെങ്ത് 2000 രൂപ കേട്ടോ. ഇത് നമ്മൾ ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് കുറേ നേരം ഒരു 10-15 മിനിറ്റ് നമ്മൾ ക്രീമൊക്കെ അപ്ലൈ ചെയ്തിരിക്കണം കേട്ടോ. കുറേ നേരമായി നമ്മൾ ഇരിക്കണത്. ചടയൊക്കെ കളഞ്ഞ് ക്രീമൊക്കെ നമുക്ക് തേച്ച് തലയിൽ മാസ്കൊക്കെ വെച്ച് നന്നാക്കി കേട്ടോ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം കൂടുതൽ നേരം എൻ്റെ അവിടെ ക്രീം വെക്കണ്ടെന്ന് പറഞ്ഞ കാരണം അത്യാവശ്യം നല്ല ഡാമേജ് ഉണ്ട്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് നല്ല ഇപ്പോഴത്തെ വിറ്റാ ഗോൾഡ് അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതാണ് കേട്ടോ ചെയ്യാനായിട്ട് ഹെയറിൽ. ഇപ്പോൾ പിന്നെ സെയിലും ഉണ്ട്. അത്യാവശ്യം ഹെയറിന് വേണ്ട എല്ലാവിധ ഐറ്റംസും ഫേസിന് വേണ്ട എല്ലാവിധ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ഷാമ്പു ആയാലും കണ്ടീഷണർ ആയാലും സെറം ആയാലും എല്ലാം ഇവിടെ നല്ല സെയിലും ഉണ്ട് കേട്ടോ. ഏതൊക്കെ അടുത്തൊരു ഹെയർ വാഷൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്ട്രൈറ്റനിങ്ങിലോട്ട് പോകാം കേട്ടോ. സ്ട്രൈറ്റനിങ് അത്യാവശ്യം ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ന്യൂട്രലൈസർ എന്ന് പറഞ്ഞൊരു ക്രീം അപ്ലൈ ചെയ്യുമല്ലോ, അതൊക്കെ ചെയ്ത് വീണ്ടും മാസ്ക് ഇട്ട് വീണ്ടും വെയിറ്റ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അത് അത്യാവശ്യം നല്ലതാണ് കേട്ടോ. അത് ഇട്ട് കഴിയുമ്പോൾ മുടിക്കൊരു നാച്ചുറൽ ഒരു സ്മൂത്തനിങ് വരും കേട്ടോ. അപ്പോൾ ഞാൻ ഹെയർ മൊത്തം ആ സംഭവം ഇട്ടായിരുന്നു. അങ്ങനെ നമ്മൾ അടുത്ത വാഷൊക്കെ കഴിഞ്ഞ് ബ്ലോ ഡ്രൈ ഒക്കെ ചെയ്തിട്ട് ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ മുഖം. അപ്പോൾ ചേച്ചി ഹെയറൊക്കെ ഒന്ന് ചീകി വീണ്ടും ഒന്ന് അയണൊക്കെ ചെയ്ത് നേരെ സെറ്റാക്കിയിട്ട് വന്നിട്ട് അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഇത് എൻ്റെ മുടിയുടെ ബാക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളും ചെയ്തിട്ടില്ല, വളർന്ന പോർഷൻ മാത്രമുണ്ട് ചെയ്തത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയണത്. ഉള്ളൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ കോഴിവാല് പോലെ നീണ്ട് കിടക്കുകയെന്നുള്ളൂ.
പക്ഷെ എന്താണെന്ന് വെച്ചാൽ വെട്ടാൻ മനസ്സ് വന്നില്ല. അങ്ങനെ കുറേ നാളായിട്ട് വളർന്നതാണ്. അതിനകത്ത് അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ പലചരക്കടയിലൊന്ന് കയറി വന്നിട്ട് വേറെ ഒന്നല്ല, നമുക്ക് റോസ്മേരി വാട്ടർ, റോസ്മേരിയുടെ ഇപ്പോൾ പുതിയ അങ്ങനെ മുടി വളർന്നുള്ള കുറേ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, റോസ്മേരി വാങ്ങിച്ചിട്ട് ട്രൈ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞ് 100 ഗ്രാം റോസ്മേരിക്ക് 100 രൂപ ഉണ്ടായത്. അങ്ങനെ ഞാനത് വാങ്ങിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ചെരുപ്പ് കടയിലൊന്ന് കയറണുണ്ടായിരുന്നു, അമ്മയ്ക്ക് ചെരുപ്പ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മൾ പറവൂർ സ്റ്റാൻഡിൻ്റെ പുറകിലുള്ള ഫ്ലോറയിലാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഇഷ്ടമാതിരി ചെരുപ്പുകളുണ്ടായിരുന്നു. പക്ഷേ അമ്മേനെ കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട് ചെരുപ്പ് എടുക്കാൻ വരെ കിട്ടാൻ പറ്റിയില്ല. കാരണം ആളുടെ ഇഷ്ടം നോക്കി എടുക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ സ്റ്റാൻഡിൻ്റെ ഉള്ളിലുള്ളൊരു ബേക്കറി കയറിയൊക്കെ അവിടെ 20 രൂപയുടെ ഷേക്ക് എന്ന് സ്ഥിരം ഞാൻ പറഞ്ഞു വരുമ്പോൾ കഴിക്കാറുള്ളതാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് നേരെ ബസ്സിൽ കയറിട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും കൊച്ചാരെത്തി നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് നടക്കുകയാണ്. വീട്ടിലോട്ട് നടന്ന് നമ്മുടെ വീടിൻ്റെ വഴി എത്താറായി. അങ്ങനെ നടന്ന് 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 നമ്മളെന്നും പോണ ഷോർട്ട് കട്ട് കയറി അങ്ങനെ നടക്കട്ടെ. അപ്പോൾ ദേ അവൾ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കുട്ടിയാണ്. അങ്ങനെ നമ്മൾ അവിടെ ഒരു പശു നിൽക്കണ കണ്ടില്ലേ ഗൈസ്. അപ്പം ഞാൻ എങ്ങാട് പോയി ഇതിൽ കൂടെ പോകുന്നു പറഞ്ഞ് നിൽക്കണം. നമ്മുടെ വഴിയിലാണ് ആ പശു വന്ന് നിൽക്കണത്. ഞാനങ്ങനെ കാടൊക്കെ കയറി നമ്മൾ നേരെ നടക്കാറുള്ള ആ വഴിയിലോട്ട് അങ്ങോട്ട് ദേ തിണ്ടിലോട്ട് കയറിയിട്ടാ അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് നടക്കട്ടെ. അപ്പോൾ പാർക്കുട്ടീനെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ 2 മണിക്ക് 1 മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. അവൾ ഉറക്കി കിടത്തിയാക്കണേയായിരുന്നു. ഞാൻ പോയതിൻ്റെ പുറകെ അവൾ ഇറങ്ങിയത്. ഇപ്പം എന്നെ കണ്ടപ്പോൾ അവള് ദേ മോങ്ങിക്കൊണ്ട് വന്നേണ്ട്. ഇത്ര നേരം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
അപ്പൊ.